നമസ്കാരം. കൊല്ലം നിലമേലിൽ തെരുവുനായ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്ക് പറ്റി. കഴിഞ്ഞ ദിവസം രാത്രി ആറു മണിക്കാണ് സംഭവം നടന്നത്. നിലമേൽ സ്വദേശികളായ ഷംനാദ്, ആഷിഖ്, ബദറുദ്ദീൻ എന്നിവർക്കും മറ്റൊരു പെൺകുട്ടിക്കും കടിയേറ്റു. കടിയേറ്റവർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംസ്ഥാനത്തുടനീളം തെരുവുനായ ശല്യം അതിരൂക്ഷമായി വർദ്ധിച്ചിരിക്കുകയാണ്. ദിവസേന തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും കൂടുതലാവുകയാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ തെരുവുനായ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുവാനായി യാതൊരുവിധമായ നിയമ നടപടികളും സ്വീകരിക്കുന്നില്ല.
കടി ഇത്തിരി വലുതാണ്.
ഓ, എവിടെ വെച്ച് എവിടെ വെച്ച് സംഭവിച്ചത്?
കണ്ണങ്കോട്ട്.
നിലമേൽ കണ്ണങ്കോട്.
എത്ര മണിക്കായിരുന്നു സംഭവം?
ആ, നിലമേ കണ്ണങ്കോട്ട്, ആ റോഡ് സൈഡിൽ. ഞാൻ ഒരു അഞ്ച് അഞ്ച് മണിയാവും.
എത്ര മണിക്ക് എത്ര മണിക്കായിരുന്നു? എന്നിട്ട് പട്ടീനെ തല്ലി കൊന്നോ?
ഇല്ല, അത് കടിച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ പിന്നെ നമുക്ക് വേറൊന്നിനുമുള്ള സമയം ഇല്ലല്ലോ.
മൊത്തം എത്ര പേരെ കടിച്ചു?
അവിടെ തന്നെ മൂന്നാല് പേരെ കടിച്ചു, അതായിട്ടാണ് അറിവ്.
എത്ര?
മൂന്നോ നാലോ പേരെ അവിടെയൊക്കെ തന്നെ കടിച്ചു. പിന്നെ നിലമേൽ, പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയും രണ്ട് മൂന്ന് പേരെ കടിച്ചു.
ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ബദറുദ്ദീൻ. ബദറുദ്ദീൻ.
വിവിധ രാഷ്ട്രീയ സംഘടനകളാണ് പ്രാദേശിക ഗവൺമെന്റുകൾക്കു നേരെ പ്രതിഷേധവുമായി രംഗത്ത് വരികയും പരാതികൾ നൽകുകയും ചെയ്യുന്നത്. വിവിധ പഞ്ചായത്തുകളുടെ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളെ വാഹനങ്ങളിൽ കൊണ്ടുവിടുന്നതായും പരാതി ഉയർന്നു വരുന്നുണ്ട്. ഓരോ പ്രദേശങ്ങളിലും ദിവസേന തെരുവുനായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും മുതിർന്ന ആളുകളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിനകം തെരുവുനായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംസ്ഥാനത്താകമാനം നിലനിൽക്കുന്നത്.